വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.
KVVES Palakkad ജില്ലാ കൗൺസിൽ യോഗവും വ്യാപാരികളുടെ കുടുംബാംഗങ്ങൾക്കുള്ള ധനസഹായ വിതരണവും വാവനൂർ ഗാമിയോ കൺവെൻഷൻ സെന്ററിൽ വെച്ച് നടന്നു. തൃത്താല എംഎൽഎയും തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രിയുമായ എം.ബി. രാജേഷ് ഉദ്ഘാടനം നിർവഹിച്ചു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പാലക്കാട് ജില്ലാ കൗൺസിൽ യോഗവും വ്യാപാരി സുരക്ഷാ പദ്ധതിയിൽ അംഗങ്ങളായിരുന്ന മരണപ്പെട്ട മൂന്ന് വ്യാപാരികളുടെ കുടുംബാംഗങ്ങൾക്കുള്ള 30 ലക്ഷം രൂപ ധനസഹായം നൽകലും വാവനൂർ ഗാമിയോ കൺവെൻഷൻ സെന്ററിൽ വെച്ച് നടന്നു. തൃത്താല എംഎൽഎയും തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രിയുമായ എം.ബി. രാജേഷ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. വ്യാപാരികളുടെ കൂടെ പൂർണ്ണ പിന്തുണ ഉണ്ടായാൽ കേരളത്തെ മാലിന്യമുക്ത സംസ്ഥാനമാക്കി മാറ്റാൻ നിഷ്പ്രയാസം സാധിക്കുമെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ മന്ത്രി പറഞ്ഞു.
ഇപ്പം ഞാൻ ഒരുപാട് യോഗങ്ങൾ ഈ മാലിന്യ സംസ്കരണമായിട്ട് വിളിച്ചു ചേർത്തു. അപ്പം ആദ്യമൊക്കെ എങ്ങനെയാന്ന് വെച്ചാൽ, ഈ യോഗത്തിൽ വന്നിട്ട് ആളുകൾ പ്രസംഗിക്കുന്നത് കേൾക്കുമ്പോൾ മന്ത്രി ആയ ഉടനെ എനിക്ക് വലിയ ആവേശമുണ്ടാവും, കാര്യം ഇപ്പം നടന്നു, എല്ലാവരുടെയും പിന്തുണയുണ്ട്, ഒരു പ്രശ്നം ഉണ്ടാവില്ല. പ്രസംഗം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. കാര്യത്തോടെടുക്കുമ്പോൾ പിന്നെ പല തടസ്സങ്ങൾ വരുന്ന സ്ഥിതിയാണ്. അതിൽ നിങ്ങൾ തീരുമാനിച്ചാൽ, നിങ്ങളൊപ്പം നിന്നാൽ കേരളത്തെ മാലിന്യമുക്തമാക്കുക എന്ന ലക്ഷ്യം നമുക്ക് നിഷ്പ്രയാസം കൈവരിക്കാൻ കഴിയും. ഞാനിത് പറയുന്നത് ചില അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. സുൽത്താൻ ബത്തേരി ഒരു മാതൃകയാണ്. ആരാണ് സുൽത്താൻ ബത്തേരിയെ വൃത്തിയായി സൂക്ഷിക്കുന്നതിൻ്റെ കാവലാളുകൾ? അവിടുത്തെ വ്യാപാരി സമൂഹമാണ് എന്ന് എനിക്ക് നേരിട്ട് ബോധ്യമുള്ളതാണ്. സുൽത്താൻ ബത്തേരിയിൽ സാധ്യമാവുമെങ്കിൽ എന്തുകൊണ്ടാണ് കേരളത്തിൽ എല്ലായിടത്തും സാധ്യമാവാത്തത്? സാധ്യമാവാത്ത കാര്യമല്ല. നിങ്ങൾക്കും അതൊരു അഭിമാനമുള്ള കാര്യമാണ്, നിങ്ങൾക്കും അഭിമാനകരമായ കാര്യമാണ്. അഭിമാനം മാത്രമല്ല, ശുചിത്വവും വൃത്തിയും ഉറപ്പുവരുത്തിയാൽ കച്ചവടം മെച്ചപ്പെടും. അതും ലളിതമായിട്ടുള്ള കാര്യമാണ്. ഇപ്പോൾ തൃത്താലയിൽ ഒരു ശ്രമം നമ്മൾ നടത്തി, പക്ഷെ വേണ്ടത്ര വിജയിച്ചിട്ടില്ല എന്നാണ് എൻ്റെ പരാതി ഇപ്പോഴും. ഞാൻ എൻ്റെ ഒരു പ്രശ്നം എന്താ വെച്ചാൽ ഉള്ളതുള്ളതുപോലെ പറയാതിരിക്കാൻ പറ്റില്ല. അതാണ് ശ്രമം നടത്തി, കാര്യമായ പിന്തുണയും സഹായമൊക്കെ കിട്ടി. പക്ഷേ ഈ ഗ്രൗണ്ടിൽ വരുമ്പോൾ നമ്മൾ ഉദ്ദേശിച്ച വിജയത്തിൽ ഇപ്പോഴും എത്തിയിട്ടില്ല. മാറ്റം വരുമായിരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
വ്യാപാരികളുടെ പല പ്രശ്നങ്ങളും പരിഹരിക്കാൻ എൽഡിഎഫ് സർക്കാർ മുന്തിയ പരിഗണനയാണ് നൽകിയതെന്നും ഹരിതകർമ്മസേന നിലവിൽ ഈടാക്കിക്കൊണ്ടിരിക്കുന്ന പിഴ കുറയ്ക്കുന്നത് സംബന്ധിച്ച് സർക്കാർ ആലോചിച്ച ശേഷം തീരുമാനം ഉണ്ടാകുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ വി സപ്പോർട്ടിൽ അംഗങ്ങളായ ശേഷം മരണപ്പെട്ട ജില്ലയിലെ മൂന്ന് വ്യാപാരികൾക്കുള്ള 30 ലക്ഷം രൂപ ധനസഹായ വിതരണം ചടങ്ങിൽ മന്ത്രി നിർവഹിച്ചു.
ജില്ലാ പ്രസിഡന്റ് ബാബു കോട്ടയിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി KA Hameed റിപ്പോർട്ടും ജില്ലാ ട്രഷറർ KK Haridas വരവ് ചിലവ് കണക്കും അവതരിപ്പിച്ചു. മുസ്തഫ മുളയങ്കാവ്, T Ramesh Baby, Basid Muslim, Sundarraj Kongad, V Prajith, Siraj Palakkad, CV James, സ്വാഗത സംഘം ചെയർമാൻ KR ബാലൻ, TP Shakeer എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. ജില്ലയിലെ 12 നിയോജക മണ്ഡലങ്ങളിൽ നിന്നായി വ്യാപാരികളും ജില്ലാ കൗൺസിൽ അംഗങ്ങളും ഉൾപ്പെടെ 800 പേർ യോഗത്തിൽ പങ്കെടുത്തു.